അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധമായ റമളാനിൻ്റെ അഞ്ചാമത്തെ രാവിലാണ് നാം ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബൂൽ ചെയ്യുമാറാവട്ടെ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നതായി കാണാം, നിഅമത്താനി അലീമത്താനി മഗ്ബൂനിൻ ഫീഹിമാ കസീറും മിനന്നാസ്. രണ്ട് അനുഗ്രഹങ്ങളുണ്ട്, വലിയ അനുഗ്രഹങ്ങൾ. അതിലാണ് അധികരിച്ച ആളുകളും വഞ്ചിതരായി പോകുന്നത്. മനുഷ്യർ അധികം ആളുകളും അശ്രദ്ധരായി പോകുന്നത് രണ്ട് വിഷയങ്ങളിലാണ്. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ആരോഗ്യ സമയവും മറ്റൊന്ന് അവൻ്റെ ഒഴിവ് സമയങ്ങളുമാണ്. നമ്മുടെ ആരോഗ്യ സമയം ഏറ്റവും നല്ല രൂപത്തിൽ നിജപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. അതാണ് ഷാബുൻ നശഅ ഫി ഇബാദത്തില്ല. അള്ളാഹുവിൻ്റെ ഇബാദത്തിലായിക്കൊണ്ട് ജീവിച്ച യുവാവിനക്ക് നാളെ അർഷിൻ്റെ തണൽ ഉണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. മറ്റൊന്ന് അവൻ്റെ ഒഴിവ് സമയങ്ങളാണ്. നമ്മുടെ സമയങ്ങൾ നല്ല രൂപത്തിൽ നമുക്ക് നിജപ്പെടുത്താൻ സാധിക്കണം. ദിവസവും പത്ത് തവണ സൂറത്തുൽ ഇഖ്ലാസ് ഓതുന്ന ആളുകൾക്ക് സ്വർഗത്തിൽ വീടുണ്ട് എന്ന് അവിടുന്ന് പഠിപ്പിച്ചതാണ്. അതുപോലെ തന്നെ സുബ്ഹാനല്ലാഹിൽ അലീം ബിഹംദിഹി എന്ന് ഒരു തവണ ചൊല്ലിയാൽ മലക്കൾ ഈന്തപ്പനയുടെ മരം നമുക്ക് വേണ്ടി നടുന്നതാണ് എന്നും സ്വർഗത്തിൽ നടുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും നല്ല രൂപത്തിൽ അതിനെ വിനിയോഗിക്കാൻ സാധിക്കണം. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ലാ തുസ്അലുൻ യൗമൈദിൻ അനിൻ നഈം. ആ ദിവസം നിങ്ങൾക്ക് ചെയ്തു തന്ന ഓരോ നിഅമത്തുകളെക്കുറിച്ച് നിങ്ങളോട് ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. അതാണ് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞത്, നാളെ ഏഴ് കാര്യങ്ങൾ നമുക്ക് വേണ്ടി ആഖിറത്തിൽ സാക്ഷി നിൽക്കും. അത് അനുകൂലമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും ശരി. ഒന്നാമതായിക്കൊണ്ട് മഹാന്മാർ എണ്ണിയതാൽ മക്കാൻ സ്ഥലം എന്നാണ്. സ്ഥലം അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും സാക്ഷി നിൽക്കും. അതാണ് ഒരു നിസ്കരിച്ചു കഴിഞ്ഞാൽ സുന്നത്ത് നിസ്കരിക്കാൻ വേണ്ടി ഒന്ന് മാറി നിൽക്കണമെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. ആ സുന്നത്ത് നിസ്കരിക്കുന്ന സ്ഥലവും നമുക്ക് വേണ്ടി സുജൂദ് ചെയ്തതായിക്കൊണ്ട് സാക്ഷി നിൽക്കും. വാഖറജത്തിൽ അസ്കാലഹ, ഭൂമി അതിൻ്റെ ഭാരങ്ങളെ പുറപ്പെടുവിപ്പിക്കുമെന്ന് പറഞ്ഞതിൻ്റെ ആശയം ഇതാണെന്നും മഹാന്മാരായ മുഫസ്സിരീങ്ങൾ പറഞ്ഞതായി കാണാം. രണ്ടാമതായിക്കൊണ്ട് സമാനിനെയാണ് എന്ത് സമയങ്ങൾ നമുക്ക് അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും സാക്ഷി നിൽക്കും. മഹാനായ ഇബ്നു ജൗസി റഹ്മത്തുള്ളാഹി തആല തങ്ങൾ പറയുന്നതായി കാണാം, നാളെ ആഖിറത്തിൽ വിചാരണ ചെയ്യപ്പെടുന്ന സന്ദർഭത്തിൽ ഓരോ വർഷങ്ങളായിട്ട് മനുഷ്യൻ്റെ മുമ്പിൽ നിരത്തപ്പെടും, മാസങ്ങളായിട്ടും ഓരോ ദിവസങ്ങളായിട്ടും നിരത്തപ്പെടും. ആ ദിവസങ്ങളിൽ എന്തെങ്കിലും ഒഴിഞ്ഞു കിടക്കുന്ന സമയം കണ്ടാൽ അതിൽ ശക്തമായ നിരാശ വരും. എന്നാൽ ആ സമയം തിന്മ കൊണ്ട് നിറക്കപ്പെട്ടതാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും എന്നൊരു ചോദ്യം മഹാനവറുകൾ അവിടെ അവശേഷിപ്പിക്കുകയാണ്. മറ്റൊന്ന്, അല അവയവങ്ങൾ സാക്ഷി നിൽക്കും എന്നാണ് പറഞ്ഞത്. ഏറ്റവും ആദ്യമായി കൊണ്ട് നമുക്ക് എതിരെ സാക്ഷി നിൽക്കുന്നത് വലത്തെ തുടയായിരിക്കുമെന്ന് മഹാന്മാർ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, അല്യൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം, ആ ദിവസത്തിൽ അവരുടെ വായകൾക്ക് സീൽ വെക്കപ്പെടും, അവരുടെ വിരലുകൾ സംസാരിക്കുമെന്ന് പറഞ്ഞത്. മറ്റൊന്ന് അല്ലിസാൻ, നാവാണ്. ഒരു മനുഷ്യനെ സ്വർഗത്തിലേക്കും ഒരു മനുഷ്യനെ നരകത്തിലേക്ക് കൊണ്ടുപോകുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത് അവൻ്റെ നാവായിരിക്കും.
മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പതിനൊന്ന് വർഷക്കാലം വായിൽ ചിരൽക്കല്ല് വെച്ചുകൊണ്ടാണ് നടന്നിരുന്നത്. കാരണം എന്തെങ്കിലും അനാവശ്യമായിട്ട് പറഞ്ഞു പോകുമോ എന്ന് പേടിച്ചുകൊണ്ടാണ്. മറ്റൊന്ന് പറഞ്ഞത് അൽ മലായിക്കത്ത, മലക്കുകളാണ്. മലക്കുകൾ, ഹഫളത്തിൻ്റെ മലക്കുകൾ റഖീബ് അതീദ് അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്യുന്ന നന്മയും തിന്മയും കൃത്യമായി രേഖപ്പെടുത്തും. മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. അവർ രേഖപ്പെടുത്താത്ത ഒന്നും ഉണ്ടാകില്ല. ടോയ്ലറ്റിൽ പോകുന്ന സമയമാണെങ്കിൽ അവിടെ ചെയ്യുന്ന അവിടേക്ക് മലക്കുകൾക്ക് പ്രവേശം പ്രവേശിക്കുകയില്ല. എന്നാൽ അവിടുത്തെ കാര്യങ്ങൾ തിന്മ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു പ്രത്യേകമായിരിക്കുന്ന വാസനയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകൾക്ക് അറിയിച്ചു കൊടുക്കുകയാണ്. മറ്റൊന്ന് പരിശുദ്ധ ഖുർആനാണ്. ഏഴാമതായിക്കൊണ്ട് ഏറ്റവും വലിയ സാക്ഷി അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അതുകൊണ്ട് പരിശുദ്ധമായിരിക്കുന്ന റമളാൻ സ്വാലിഹായ സൽക്കർമ്മങ്ങളെ കൊണ്ട് മുന്നോട്ട് പോകാൻ തൗഫീഖ്.